Hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നേക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും പിൻവാതിൽ തുറക്കാറുള്ള ഞാൻ ഇന്നെന്താ മുൻവാതിൽ തുറക്കണേ എന്ന് വിചാരിക്കുന്നുണ്ടോ? അതിലൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസേ വീഡിയോയ്ക്കകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ശ്രുതി ഒരിക്കലും പിൻവാതിൽ രാവിലെ എണീക്കണ വഴിയെ ചെന്ന് തുറക്കരുത്, മുൻവാതിൽ തുറന്നതിന് ശേഷം വേണം പിൻവാതിൽ തുറക്കാമെന്ന്. അപ്പോൾ ഞാനത് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ അത് കേട്ടപ്പോൾ എനിക്കും തോന്നി അതിലെന്തോ ഒരു കാര്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് എന്താ പറയണേ, ഇന്ന് ഞാൻ മുൻവാതിലാണ് തുറക്കണേ കേട്ടോ. പക്ഷെ മുൻവാതിൽ തുറന്ന് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വെച്ചാൽ പേടിയുണ്ട്. കാരണം അങ്ങോട്ട് നോക്കിയേ നല്ല കൂരാ കൂരിരുട്ടാണ്. അപ്പോൾ അവിടെ കണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്തെ മനുഷ്യന്മാരെയാണ് പേടിക്കേണ്ടത്, വേറെ ഒന്നിനല്ല എനിക്ക് പേടി. പ്രേതോ ഭൂതോ പിശാചോ ഒന്നും എനിക്ക് പേടിയില്ല, പക്ഷേ മനുഷ്യന്മാരെ എനിക്ക് പേടിയുണ്ട് കേട്ടോ. നമുക്ക് അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഇങ്ങ് പോന്നു. പിന്നെ ഞാൻ ആലോചിച്ചു, ഇതെന്താ എനിക്കിത്ര ഈ ഒരു ബുദ്ധി നേരത്തെ തോന്നാത്തേ എന്നിങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓർത്തു അതെല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട് ദാസാ എന്നുള്ള ഡയലോഗ് ഇങ്ങനെ മനസ്സിൽ വന്നു. പിന്നെ ഞാനിങ്ങനെ അപ്പോൾ ഇനി വീഡിയോയിൽ നിന്നല്ല, നമ്മൾ എണീക്കുമ്പം മുൻവാതിൽ തുറക്കണം. നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു അറിവല്ലേ. ചെറിയ ചെറിയ അറിവുകളാണെങ്കിലും ചിലത് നമ്മൾ വിട്ടുപോണ കാര്യങ്ങളായിരിക്കാം, നമ്മൾ ശ്രദ്ധയിൽ അത്ര ആലോചിക്കാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷെ ചെറിയ അറിവാണെങ്കിലും ചിലപ്പോൾ കേൾക്കുമ്പോഴായിരിക്കും നമ്മൾ അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ പറഞ്ഞു തന്ന ചേച്ചിയുടെ പേര് ഞാൻ വിട്ടുപോയി, ക്ഷമിക്കുക. എന്തായാലും ഒരുപാട് നന്ദി കേട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞറിവുകളൊക്കെ പറഞ്ഞു തന്നാൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് എങ്കിൽ ഞാൻ എന്തായാലും അക്സെപ്റ്റ് ചെയ്യും, കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടാണ്, പൊൻകതിർ പുട്ടുപൊടി. പരസ്യമൊന്നും അല്ല കേട്ടോ, ഇന്നലെ ബിനോട്ടം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇതേ ഈ എന്താ പറയണേ, സ്റ്റീമഡ് പുട്ടുപൊടിയാണ്. നഖക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചാലും ഒന്നും പേടിക്കാനില്ല, പുട്ട് കുഴക്കാൻ എളുപ്പമാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന പുട്ടിൻ്റെ ഒന്നും ടേസ്റ്റ് ഇതിനില്ല. വെറും ചവറ് പോലെ കഴിക്കാം എന്ന് മാത്രം ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എന്നുവെച്ചാൽ വീട്ടിൽ നമ്മൾ പൊടിച്ചെടുക്കുന്ന പുട്ടുപൊടിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇതിനെന്തോ ഒരു ചവറ് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാവരും അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അരിയൊക്കെ അടുപ്പത്തിട്ടു. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഒരു ദിവസം തലേന്ന് തലേന്നാണ് കേട്ടോ അപ്പോഴത്തെ വീഡിയോ വരുന്നത്. എന്നുവെച്ചാൽ അധികം പണിയുള്ള ദിവസമാണ്. ഇപ്പം വീഡിയോ എല്ലാം എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇന്നൊരു ടിപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കൂർക്കയൊക്കെ കറി വെക്കണ സമയത്ത് തൊലി പൊളിക്കാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ. അങ്ങനെയുള്ളവർക്ക്, പ്രത്യേകിച്ച് ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പയറാണ് പുട്ടിന് ഉണ്ടാക്കണത്. പയറ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇന്നലെ വെള്ളത്തിൽ ഇടാൻ മറന്നുപോയി. അച്ചുകൂട്ടനാണെങ്കിൽ എന്തെങ്കിലും ഒരു കറി ഇല്ലെങ്കിൽ പുട്ടോ, അല്ലെ തന്നെ പുട്ട് കാണുമ്പോഴത്തേക്ക് എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും ദേഷ്യമാണ്. ധ്യാന് പിന്നെ പഴമുള്ള കാരണം ധ്യാൻ അഡ്ജസ്റ്റബിൾ ആയിക്കോളും. പക്ഷെ അച്ചുകൂട്ടനാണ് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ആവുകയില്ല. അപ്പോൾ അതുകൊണ്ട് പയറ് അടുപ്പേ വെച്ചിട്ടുണ്ട്. എന്തായാലും വെന്ത് കിട്ടും. 2-3 വിസിലാ കൂടുതൽ അടിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ചക്കക്കുരു മാങ്ങയാണ് കേട്ടോ. എന്നും ചക്കക്കുരു മാങ്ങയാണോ എന്ന് ചിന്തിക്കരുത്. ഈ പാവപ്പെട്ടവരുടെ വീട്ടിൽ എന്നും ചക്കക്കുരു മാങ്ങ വെക്കുമ്പോൾ ഇവർക്കുടെ ദാരിദ്ര്യം കാരണമാണ് ചക്കക്കുരു മാങ്ങ എന്ന് വിചാരിക്കും. പക്ഷേ ഇച്ചിരി സാമ്പത്തികമൊക്കെ ഉള്ള നല്ല വീട്ടിലാണ് വെക്കുന്നതെങ്കിൽ ഓ ഇവർ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണല്ലോ ഫോളോ ചെയ്യണേ എന്ന് വിചാരിക്കും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ചക്കക്കുരു കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വെച്ചപ്പോൾ ബിനോട്ടൻ കുറച്ച് മാങ്ങയും വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചക്കക്കുരു മാങ്ങ വെക്കാത്തതിൻ്റെ കാര്യം അതൊക്കെ തന്നെയാണ് കേട്ടോ. എന്നാ വെച്ചാൽ കറി എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്, ഹെൽത്തിയാണ്, വേറെ ഒന്നുമല്ല ഉദ്ദേശിക്കണേ. ഈ വിഷം വാങ്ങിച്ച് കഴിക്കണേക്കാളും ഭേദമല്ലേ എന്ന് ചോദിക്കും കേട്ടോ. സംഭവം ശരിയാണ്. പക്ഷേ സ്ഥിരം നമ്മൾ ഈ ഒന്നരാടം മിക്കവാറും മോര് കറി അല്ലെങ്കിൽ ചക്കക്കുരു മാങ്ങയൊക്കെ ആയിരിക്കും മിക്കവാറും സാധാരണ എൻ്റെ ഇവിടെ സാധാരണ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്നും ഉണ്ടാക്കുമ്പോൾ എല്ലാവരും വിചാരിക്കില്ലേ, ഓ ഇവിടെ ഭയങ്കര എന്താ പറയണേ ദാരിദ്ര്യമാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചാലോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്തു കേട്ടോ. ഓ ചിന്തിക്കണല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ പറയണതും. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഉണ്ടാക്കാറില്ലായിരുന്നു. ഇന്നാണ് കുറേ ദിവസം കൂടി ഉണ്ടാക്കണത്. ഇപ്പോൾ ഡെയിലി വ്ളോഗ് ഇടുമ്പോൾ നിങ്ങൾക്കും അറിയാമല്ലോ എന്നാ ഞാൻ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാണ്. അതിനിടയ്ക്ക് നേരെ പയറ് തോരൻ ഉണ്ടാക്കി കേട്ടോ. പയറ് തോരൻ വെച്ചപ്പോഴേ ഞാൻ ചുമ്മാ ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സാധാരണ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ചൂടാക്കിയിട്ട് തേങ്ങ ചുവന്നുള്ളിയും കൂടെ ചതച്ചിട്ട് അതിട്ട് കൊടുക്കുക ചെയ്യാറ്. എന്ന് വെച്ചാൽ മല്ലിപ്പൊടിയും കൂടെ ഇട്ടു. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ സക്സസ് ആവും, ഇടയ്ക്കൊക്കെ ഫ്ലോപ്പ് ആകും. അതാണല്ലോ കുക്കിങ്. ഇവിടെ പിന്നെ നമ്മൾ തന്നെയുള്ള കാരണം എങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. ഇടയ്ക്ക് എന്തെന്നാന്ന് എന്തെങ്കിലും മോശമാണെങ്കിൽ മാത്രമേ ഇതെന്നാന്ന് ചോദിക്കും. എന്നാലും നമുക്ക് സമാധാനമുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ, മീൻ വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീനിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ ദിവസം ഇന്ന് ഒന്നെങ്കിൽ ഈ വീഡിയോയുടെ മുമ്പിലായിരിക്കും തന്നെ ഷോർട്ടായിട്ടാണ് ആയിരിക്കും കേട്ടോ വരിക. എന്താ വെച്ചാൽ ഷോർട്ടായിട്ട് ഇടുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ പെട്ടെന്ന് എടുത്ത് നോക്കാമല്ലോ. ഈ ലോങ് വീഡിയോയ്ക്കകത്ത് റെസിപ്പി കൊണ്ടിടുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ അതിങ്ങനെ ഇരുന്ന് കുത്തിപ്പിടിച്ചത് നോക്കിയെടുത്ത് നോക്കണ്ടേ. അപ്പോൾ എനിക്കും ഇടയ്ക്കൊന്ന് നോക്കണമെങ്കിൽ നോക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ ഷോർട്ട് ഇടുന്നതാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റെസിപ്പിയാണ്. ഇവിടെ അച്ചുക്കുട്ടനും ധ്യാനോട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിപ്പോയി. അത് കഴിഞ്ഞിട്ട് അപ്പം ഞാനാണെങ്കിൽ ചക്കക്കുരു മാങ്ങയും ഒക്കെയുള്ള ചക്കക്കുരു അടുപ്പേ വെച്ചു. അതുപോലെ തന്നെ മീനും അടുപ്പേ വയ്ക്കണം. കാരണം ഇപ്പം നമുക്കവിടെ വേറെ പണിയൊന്നും നടക്കുകയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഉടുപ്പ് തേച്ചിടാന്ന് ഓർത്ത് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ക്രീമിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ റിപ്ലൈ ആണ്. ഫേസ് ക്രീമാണ് കേട്ടോ. ഇത് മംടച്ചിൻ്റെ ഉപ്റ്റൻ ഫേസ് ക്രീമാണ്. ഞാനതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് ഒരെണ്ണം വാങ്ങി നോക്കിയതാണ്. ടാൻ പോകാൻ നല്ലതാണെന്ന് പറഞ്ഞ കാരണം ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒത്തിരി കുറച്ച് ദിവസമായാലേ ഉപയോഗിച്ച് തുടങ്ങിയുള്ളൂ. ടാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഫേസിൽ വേറെ അലർജി ഒന്നും ഫീൽ ചെയ്യണില്ല കേട്ടോ. ഓയിലി സ്കിന്നാണ് എൻ്റെ.
പിമ്പിൾസ് ഒക്കെ ഇച്ചിരി എന്താ പറയുക, ഈ ബ്ലാക്ക് ഹെഡ്സൊക്കെ വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ടാനൊക്കെ റിമൂവ് ആവുമോ എന്നുള്ളത് കുറച്ചാളോട് ഉപയോഗിച്ച് നോക്കിയാലേ അറിയാവുള്ളൂ. എങ്ങനെയുണ്ട് ശ്രുതി എന്ന് ചോദിച്ചുകൊണ്ട് ഇത്രയും പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ എന്നും ഉപയോഗിക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. ഞാൻ വല്ലപ്പോഴും ഒക്കെ എടുത്ത് തേക്കുള്ളൂ, അതിൻ്റെ ഉണ്ടാവും. ഇപ്പോൾ 2 ദിവസം അടുപ്പിച്ച് മൂന്നാമത്തെ ദിവസം ചിലപ്പോൾ ഞാൻ മറന്നു പോകും തേക്കാനൊക്കെ. അപ്പോൾ എന്നും ഉപയോഗിക്കുന്നവരോട് അടുത്തായിരിക്കും ശരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഇത് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാറുണ്ടെന്നല്ലാണ്ട് കൂടുതലും ഇങ്ങനെയാണ് കേട്ടോ. ഫേസ് പാക്കൊക്കെ ആണെങ്കിലും ഞാൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് റിവ്യൂ പറയണമെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഒരു കുറച്ച് ദിവസമൊക്കെ അടുപ്പിച്ച് നമ്മളത് ഒരു റൊട്ടീൻ പോലെ ചെയ്യും. പക്ഷേ അല്ലായെങ്കിൽ 10 ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പം 2 ദിവസമൊക്കെ മറന്നു പോകും, ചില ദിവസങ്ങളിലൊക്കെ മറന്നു പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേഗം തന്നെ പുട്ട് അടുപ്പേ വെച്ചു കേട്ടോ. പുട്ട് ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ബിനോട്ടന് നേരത്തെ പോകേണ്ട ദിവസമാണ്, ദൂരയോട്ടാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഈ ദൂരയോട്ടാണ് കേട്ടോ. അപ്പോൾ ചോറ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ചോറ് കൊണ്ടുപോകാറില്ല. പിന്നെ ചക്കക്കുരു മാങ്ങ മീൻ വറുത്താകുമ്പോൾ ചോറ് കൊണ്ടുപോകും, ഇഷ്ടമുള്ള കറികളാണല്ലോ. അപ്പോൾ പുട്ടും ആയി. പിന്നെ മുപ്പിളി വണ്ടിൻ്റെ കാര്യം ആരോ ഇങ്ങനെ എന്താ പറയണ, ചോക്ക് വാങ്ങിച്ച് വരച്ചാൽ മതി എന്ന് പറഞ്ഞു. ചോക്ക് വാങ്ങിച്ച് വരയ്ക്കാത്ത വേറൊന്നുമല്ല, ഇങ്ങനെ വീട് മുഴുവൻ ഇങ്ങനെ ഒരു പാട് പോലെ ആയി കിടക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് താല്പര്യം എനിക്കില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വരയ്ക്കണില്ല. പക്ഷേ 2 ദിവസം രാത്രിയിൽ ലൈറ്റ് ഇടാണ്ട് കിടന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുറേ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാത്രി വെട്ടം കണ്ടാൽ വെട്ടം കാണുന്നിടത്തേക്കാണത് കൂടുതലും വരിക എന്ന് തോന്നുന്നു. അപ്പോൾ അതേ അടുക്കളയിലെ പണികൾ ഏകദേശം അങ്ങ് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച്, ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണല്ലോ, അതുകൊണ്ട് ചെറിയ രീതി പണി കൂടുതലുള്ള ദിവസമാണ്. ഒരുപാട് ക്ലീനിങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും ക്ലീനിങ് ഞാൻ ചെയ്യുന്ന ഏകദേശം അറിയാലോ. പിന്നെ ഈ ക്ലീനിങ് ഉള്ള ദിവസം, പണി കൂടുതലുള്ള ദിവസം വീഡിയോ എടുക്കാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയ മടിയുണ്ട്. വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഒന്നോണ്ട സമയം പോകും, നമ്മുടെ പണികൾ തീരുകയില്ല. അപ്പോൾ അതേ മക്കൾ രണ്ടും സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇനി ക്ലീനിങ് ആണ് കേട്ടോ. ഓരോ അറ്റത്തുനിന്ന് തൊട്ട് തുടങ്ങുക. പാത്രം കഴുകി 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 മടുത്തു പോണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർക്കാറുണ്ട്, ഈ എന്താ പറയണേ, അക്ഷയപാത്രം എന്നൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇവിടെ പാത്രത്തിന്റെ അവസ്ഥ. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ഇതൊക്കെ തന്നെ അവസ്ഥ. എന്നാലും പറഞ്ഞതുള്ളേ. അച്ചുകൂട്ടന് മാങ്ങ വേണമെന്ന് പറഞ്ഞോണ്ട് മാങ്ങ എടുത്ത് വെച്ചാ കഴിക്കാൻ മറന്നുപോയി. ഇതങ്ങ എടുത്ത് വെച്ചില്ലെങ്കിൽ ഇത് മതി ഇന്നത്തെ ബഹളത്തിന്. അമ്മ എനിക്ക് മാങ്ങ വെച്ചല്ലോ എന്ന് പറഞ്ഞ് തുടങ്ങി. കഴിഞ്ഞ ദിവസം കപ്പളങ്ങ കട്ട് ചെയ്തിട്ട് ഞാനൊരു കഷ്ണം കപ്പളങ്ങ എടുത്ത് വെച്ചു. അപ്പൊ അത് എന്തോ അവൻ കഴിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ചുമ്മാ അങ്ങ് എടുത്ത് കഴിച്ചിട്ടത്. എന്നിട്ട് അന്ന് അത്തേലങ്ങ് തുടങ്ങിയവൻ, എനിക്ക് കപ്പളങ്ങ വെച്ചിട്ട് അമ്മയോട് ആരാ എടുത്ത് കഴിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വെച്ചാൽ ഇതാ അവസ്ഥ, വെച്ചില്ലെങ്കിൽ അത് മതിയൊരു വഴക്കുണ്ടാകാൻ ഇങ്ങനെ പറഞ്ഞു വരുന്നത്.
കുറച്ചേറെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് വിനുവേട്ടൻ വെള്ളം ചൂടാക്കണം എന്ന് പറഞ്ഞു. ചൂടാക്കിയതിൻ്റെ പാത്രം അങ്ങനെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ, ചായ കുടിച്ചതിൻ്റെ ഒക്കെ ആയിട്ട്. അപ്പോൾ കുറേ പാത്രങ്ങൾ ഉണങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഡിഷ് പാത്രം കഴുകണ ഒരു ഇതുണ്ടല്ലോ, അത് നല്ലതാണ് കേട്ടോ. നമുക്ക് പാത്രമൊക്കെ കഴുകി വെച്ച് ഉണങ്ങിയിട്ട് എടുത്ത് വെക്കാൻ നല്ലൊരു ഇതാണ്. ഞാൻ ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് യൂസ് ചെയ്യണൊരു ഇതാണ് കേട്ടോ. ആ ബ്രൗൺ കളർ സൈഡിൽ ഇരിക്കുന്ന പാത്രം കഴുകി വെക്കണ സ്റ്റാൻഡ്, റെഡല്ല കേട്ടോ, ഇതാ ഈ ഒരു സ്റ്റാൻഡ്. അപ്പോൾ പറ്റുവാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇപ്പം ഞാൻ വാങ്ങിയ സമയത്തെല്ലാം 500 രൂപയ്ക്ക് മേളിലായിരുന്നു. ഇപ്പം അതിന് വില കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ലിങ്ക് കിട്ടുവാണെങ്കിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ടിപ്പ് പറഞ്ഞുതരാം. കൂർക്കയാണ് കേട്ടോ. കൂർക്ക ഇന്നലെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ അരിപ്പയുണ്ടല്ലോ, ഈ അരിപ്പയ്ക്കകത്തിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ, ഇതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ കാണിക്കുമ്പോൾ തൊലി നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. നമുക്ക് തുണി ഒന്നുകിൽ നമുക്ക് തുണിക്കകത്തിട്ടിട്ട് തിരുമ്മിയെടുക്കാം. പക്ഷേ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് തുണിക്കകത്ത് തിരുമ്മിയിട്ട് കല്ലേ കൊണ്ട് വെച്ചിട്ട് തിരുമാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടില്ലേ ഇത്രയും തൊലി പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ തൊലി പോയി കിട്ടും കേട്ടോ. ഞാനിന്ന് ഫുള്ളായിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്. ഈ കുക്കറിനകത്തൊക്കെ വേവിച്ചിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ സത്തും പോവും ടേസ്റ്റും പോവും. അല്ലെങ്കിൽ പിന്നെ തുണിക്കകത്ത് കെട്ടിയിട്ട് കല്ലേ കൊണ്ട് വെച്ച് തിരുമ്മണം. അതിനേക്കാളൊക്കെ എളുപ്പമാണ് ഇതാ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ തിരുമ്മണം കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും തിരുമ്മിയെങ്കിലാണ് ഈ ഒരു പരുവത്തിനായി കിട്ടുള്ളൂ. പിന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. അല്ലാത്തവരെ സംബന്ധിച്ച് തുണിക്കകത്ത് തിരുമ്മണം തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതാ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank you.